ഖാദറെ, ഇപ്പം ഞാൻ നിന്നെ കാട്ടി തന്നെ അതേമാതിരിയുള്ള പ്രൂഫുകൾ ഇനിയും എൻ്റെ കൈമേൽ വരാനുണ്ട്. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇത് ഈ ഈ പ്രൂഫ് തന്നെ വെച്ചാൽ വലിയൊരു പ്രൂഫാണിത്. അതുകൊണ്ട് നീ ഒരു ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഞാൻ ഒന്ന് ഇന്ത്യൻ ഈ പ്രൂഫ് വെച്ചിട്ട് എനിക്ക് ഇന്ത്യൻ എംബസിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് ചർച്ച ചെയ്യാനുണ്ട്. എന്താ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ യു എ ഇയിൽ നടന്ന സംഭവമാണ്. അപ്പം ആ റോള് ഞാൻ അങ്ങോട്ട് കയറിയിട്ടേ ഉള്ളൂ ഇപ്പം അതിലേക്ക്. അത് കഴിഞ്ഞിട്ട് ശേഷം ബാക്കിയുള്ളതോട് ശേഖരിച്ചിട്ട് നീയുമായിട്ട് അത് പങ്കുവെച്ച് നിനക്ക് തന്നെ അത് ഞാൻ തരും. അത് സമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്ന് നീ കാട്ടണം, ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത്.
റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട് അതിനിർണായകമായ ഒരു വിവരം ഇന്ന് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. അതായത് ഞങ്ങളെ ഈ വിവരത്തെക്കുറിച്ച് റിഫയുടെ അമ്മാവൻ വളരെ വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നിരിക്കുകയാണ്. ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നോക്കുക, കഴിഞ്ഞ ദിവസം പബ്ലിക് കേരളയിൽ അപ്ലോഡ് കാണാത്തപ്പോൾ ചില ആളുകൾ ഇൻസ്റ്റാഗ്രാം വഴിയും ഫേസ്ബുക്ക് വഴിയും വാട്സപ്പ് വഴിയും എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് റിഫയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കഴിഞ്ഞ ദിവസം സംസാരിക്കാത്തത് എന്ന്. ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ചുരുങ്ങിയ പക്ഷം ആ വിഷയത്തെക്കുറിച്ച് ഒരു ഇരുപത് ശതമാനമെങ്കിലും നമുക്ക് അറിവുണ്ടായിരിക്കണം. ഇല്ല എങ്കിൽ നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ അറിവില്ലാതെ നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ തെറ്റിദ്ധാരണ പടർത്തും, സമൂഹത്തിൽ അത് വ്യാപകമായിട്ടുള്ള പ്രചരണം അഴിച്ചുവിടും. ആ പ്രചരണം ചിലപ്പോൾ നിരപരാധികളെ പ്രതിയാക്കും, പ്രതികളെ നിരപരാധിയാക്കും, യഥാർത്ഥ റൂട്ടിൽ നിന്ന് തെറ്റായ വഴിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. അതിനാൽ തന്നെ ചില യൂട്യൂബർമാർ, നോക്കുക, നമ്മളും ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണ് നടത്തുന്നുള്ളത്. നമുക്ക് ഫേസ്ബുക്കിലും പേജുണ്ട്, അതോടൊപ്പം തന്നെ പലയിടങ്ങളിലും നമ്മുടെ വാർത്തകൾ കൊടുക്കാൻ പറ്റിയ സ്രോതസ്സുകളുണ്ട്. പക്ഷേ യൂട്യൂബ് ചാനൽ ആയതുകൊണ്ട് മാത്രം ഞങ്ങൾ ഒരു വ്ളോഗിംഗ് അല്ല ചെയ്യുന്നുള്ളത്, മറിച്ച് ഞങ്ങൾ ഒരു മാധ്യമ സ്ഥാപനമാണ്, ഞങ്ങൾ മാധ്യമ പ്രവർത്തനമാണ് ചെയ്യുന്നുള്ളത്. അതിനാൽ തന്നെ പബ്ലിക് കേരളയിൽ നിന്ന് ഒരു വാർത്ത പുറത്തു വരുമ്പോൾ അതിന്റെ വ്യക്തമായ സ്രോതസ്സുകൾ വെളിപ്പെടുത്തേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ്. ഒരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ദാ അതിന്ന് ഇവിടെ നിന്നാണ് ലഭിച്ചത് എന്നുള്ളത് പറയേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു വാർത്തയോ ഒരു വിവരമോ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായ സ്രോതസ്സുകൾ അത്യാവശ്യമാണ്. അതിനു വേണ്ടിയിട്ടായിരുന്നു റിഫയുടെ വിഷയത്തിൽ ഞങ്ങൾ കാത്തിരുന്നത്. ദാ ഇന്ന് ഞങ്ങൾക്ക് അതിനിർണായകമായ വളരെയധികം പ്രാധാന്യമുള്ള ഒരു വിഷയം ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ അത് നിങ്ങളിലേക്ക് ഇപ്പോൾ തരാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകൾ ചോദിച്ചേക്കാം, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തെളിവോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിർണായക വിവരമോ കിട്ടിയിട്ട് ഞങ്ങളിലേക്ക് തരാത്തത്? നോക്കുക, റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട് റിഫയുടെ അമ്മാവൻ തെളിവുകൾ ശേഖരിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
വളരെയധികം അദ്ദേഹം പ്രയത്നിക്കുന്നുമുണ്ട്. റിയാസ് സാഹിബാണ് ഈ വിഷയത്തിൽ വളരെയധികം പ്രയത്നിക്കുന്നുള്ളത്. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കിട്ടാവുന്ന എവിഡൻസുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം എന്നെ അറിയിക്കുകയാണ്. നോക്കുക, അതിനിടയിൽ ഈ വിഷയം ഞാൻ പുറത്തു വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം ശേഖരിച്ചിട്ടുള്ള തെളിവുകളൊക്കെ പാഴായി പോകുന്ന ഒരവസ്ഥയുണ്ടാകും. അതിനാൽ തന്നെ ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരുന്നു, മൂന്ന് ദിവസം ഏറിയാൽ മൂന്ന് ദിവസത്തിന് ഉള്ളിൽ ഞങ്ങൾ ഈ തെളിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കും. നോക്കുക, ഇപ്പോൾ ഞാൻ അറിഞ്ഞ, എനിക്ക് ലഭിച്ച, എന്നെ വളരെ വ്യക്തമായി ബോധിപ്പിച്ച ആ തെളിവ് റിഫയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, നിങ്ങൾ കേട്ടിരിക്കേണ്ട, നിങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ട അതിപ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പല ആളുകളും തെറ്റിദ്ധാരണ പടർത്തുകയാണ്. ദാ പ്രതിയെ പിടിച്ചു കഴിഞ്ഞു, പ്രതി ഇയാളാണ്, പ്രതി ഇന്ന ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കുക, പ്രതിയെ ഇതുവരെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ പ്രതിയിലേക്ക് എത്താനുള്ള, പ്രതിയെ കണ്ടെത്താനുള്ള, ചിലപ്പോൾ പ്രതിയിലേക്ക് എത്തിയേക്കാവുന്ന, നൂറ് ശതമാനം ഉറപ്പൊന്നുമില്ല, പക്ഷെ ചിലപ്പോൾ പ്രതിയിലേക്ക് എത്തിയേക്കാവുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയുള്ള വഴികൾ ഇപ്പോൾ തുറന്നു കിടക്കുകയാണ്. അതോടൊപ്പം നിങ്ങളോടൊക്കെ പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സംഭവം നടന്നത് ദുബായിലാണ്. നോക്കുക, ഈ സംഭവം നടന്നത് ദുബായിലായതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തേണ്ടത് ദുബായ് പോലീസ് അധികൃതരാണ്. അവരാണ് ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടത്. ഈ വിഷയം കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത് ഞങ്ങൾ പഠിക്കുകയാണ്. സാധ്യതകൾ വളരെ കുറവാണ്. എന്നാൽ പോലും ഒരു പരാതിയോ മറ്റുള്ള കാര്യമോ കൊടുത്തു കഴിഞ്ഞാൽ അതിലേതെങ്കിലും തരത്തിൽ കേരള പോലീസിന് ഇടപെടാൻ പറ്റുമോ എന്നുള്ളത് പരിശോധിക്കുകയാണ്. എന്നാൽ പോലും സാധ്യത കുറവാണ്. അങ്ങനെയാണ് അമ്മാവൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായ ഒരു അന്വേഷണം ദുബായിൽ നടക്കേണ്ടതുണ്ട്. അതിന് ഒരു പരാതി അവിടെ കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അമ്മാവനടങ്ങുന്ന ചില ബന്ധുക്കൾ പ്രയത്നിക്കുന്നുള്ളത്. അവിടെ പരാതി കൊടുത്ത് ഒരു അന്വേഷണം നടത്താനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. എത്രത്തോളം ഇത് വിജയിക്കും എന്നുള്ളതും അറിയില്ല. ഉള്ളത് ഉള്ളതുപോലെ പറയേണ്ടതല്ലേ, അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ പറയുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ Public Kerala വളരെ വ്യക്തമായി ഈ പരക്കുന്ന അല്ലെങ്കിൽ പടർന്ന് പന്തലിച്ചിട്ടുള്ള ദുരൂഹതകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. ഏകദേശം നൂറ് ശതമാനമല്ല അമ്പത് ശതമാനത്തോളം വരുന്ന ഒരു അന്വേഷണം ഞങ്ങൾ നടത്തിയിരിക്കുകയാണ്. പലരെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ചിട്ടുമുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്. ചില ആളുകളെ നേരിൽ കണ്ടിട്ട് തന്നെ കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയിട്ടുമുണ്ട്. ഞങ്ങൾ പല ചോദ്യങ്ങൾ ഇത്തരക്കാരോട് ചോദിച്ചിട്ടുമുണ്ട്. ആ ചോദ്യങ്ങൾക്ക് അവർ മറുപടിയും നൽകിയിട്ടുണ്ട്. ആ മറുപടികളിൽ എത്രത്തോളം ശരിയുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഈ അന്വേഷണം നൂറ് ശതമാനത്തിലെത്തിയാൽ മാത്രമേ പറയാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. നോക്കുക, പല ആളുകളും ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് ഇതൊക്കെ ശരിയാണോ എന്നുള്ളത് പരിശോധിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഒരു വ്യക്തത വേണമെന്ന് പല ആളുകളും ഞങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ ഒരു അന്വേഷണം നടത്തുന്നുള്ളത്. റിഫയുടെ മരണത്തിൽ ദുഃഖമുണ്ട്. ആ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ വേദനയിൽ ഞങ്ങൾ പങ്കുചേരുന്നു. ആ കുടുംബത്തിന് യഥാർത്ഥ സത്യം എന്താണ് എന്നറിയിക്കാൻ ഞങ്ങൾ കഴിവിന്റെ പരമാവധി ശ്രമിക്കും. അമ്മാവന്റെ കൂടെ നിന്നുകൊണ്ട് അമ്മാവൻ കളക്ട് ചെയ്യുന്ന, അമ്മാവൻ ശേഖരിക്കുന്ന തെളിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരാൻ പരമാവധി ശ്രമിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സഹായിക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം. നോക്കുക, ഞങ്ങളുടെ ഇമെയിൽ I D ഇവിടെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏത് രീതിയിലുമുള്ള ഒരു അന്വേഷണം നടത്താം. അതോടൊപ്പം തന്നെ പബ്ലിക് കേരളയുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അതിലൂടെ പറയാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞങ്ങളുമായി പങ്കുവെക്കാം. വേണമെങ്കിൽ എൻ്റെ നമ്പർ ഈ വാർത്തക്ക് താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കറിയാത്ത ഏതെങ്കിലും കാര്യം നിങ്ങൾക്കറിയുന്നുണ്ട് എങ്കിൽ അറിയിക്കുക. റിഫയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് സത്യം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രയത്നിക്കും. അതിന്റെ ഭാഗമായിട്ട് നാളെ മുതൽ വളരെ വ്യക്തമായ രീതിയിലുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകും എന്നറിയിക്കുകയാണ്. ഇന്ന് ഞങ്ങൾക്ക് ലഭിച്ച, ഇന്ന് ഞങ്ങൾക്ക് വ്യക്തമാക്കി തന്ന തെളിവ് വലിയൊരു വിഷയമാണ്. കേസിന്റെ വഴിയിലേക്ക് എത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ വേണ്ടിയിട്ടാവില്ല. പക്ഷേ അതൊരു വലിയ വിഷയം തന്നെയാണ്. റിഫയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ആ വിഷയം മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് എത്തിക്കും. അതുവരെ സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഈ വിഷയത്തിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ഇനിയും ലഭിക്കാനുണ്ട്. ഞങ്ങൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. News desk Public Kerala.